ഞാനും ജിഷ്ണുവും കൂടെ അവന് ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പാരിപ്പള്ളിലോട്ട് വന്നതാണ്. ഇവന് ഒരു സ്വഭാവമുണ്ട്. ഇവൻ കോളേജിൽ പഠിക്കുന്ന സമയത്തെ ഇവന് ചാവി കൊണ്ട് കളയൊക്കെ കോളേജ് ഫുള്ള് ഇട്ട് ഓട്ടിക്കും, ഫുള്ള് അവിടെ ഇട്ടെല്ലാം നോക്കും, എന്നിട്ട് അവൻ്റെ ബാഗിൽ കാണും. അതുപോലെ ഇവിടെ ഒരു സംഭവം സംഭവിച്ചു.
പോക്കറ്റിലൊന്നും വെച്ചിട്ടില്ലേ?
ഒരെണ്ണേലും ഇട്ടോളൂ.
പിന്നെ അവൻ പോയ സ്ഥലങ്ങളിൽ മൊത്തം കയറി തപ്പി പിടിച്ച് എല്ലാ ഡ്രസ്സുകളും അവിടെയുള്ള എല്ലാ ഡ്രസ്സുകളും എടുത്ത് നോക്കി. അവൻ പോയ സ്ഥലങ്ങളിലും എല്ലാ ഡ്രസ്സുകളും വാരി പറക്കി തറയിട്ട് എല്ലാം നോക്കി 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 ഊപ്പാട് വന്ന് ഉള്ള സ്ഥലങ്ങളിലും മൊത്തം അരിച്ച് പറക്കി, തറയിലായാലും കവറുകളിലായാലും എല്ലായിടത്തും പോയി അരിച്ച് പറക്കി. അവസാനം ഇവൻ്റെ പാൻറ്റിലൊരു ഓട്ടം ഉണ്ടായിരുന്നു. ആ വഴി നേരെ താഴെ വന്ന് സോക്സിൻ്റെ അവിടെ. അതാണ് അവൻ്റെ റിയാക്ഷൻ. കിട്ടിയതിൻ്റെ റിയാക്ഷനാണിത്. നിങ്ങൾ കണ്ടോ അവൻ്റെ ഒരു ചിരി, കള്ളച്ചിരി, പന്നി.
എവിടെ കൊണ്ട് കളഞ്ഞു? നിനക്ക് എവിടെ നിന്ന് കിട്ടിയത്? ഏ എടാ പറടാ. ഇത്രയും നേരം ഇവിടെ മൊത്തം കൊണ്ട് നിനക്ക് എവിടെ നിന്ന് കിട്ടിയതാടാ? അതിനകത്ത് എവിടുന്ന്? അവിടെ വന്നിരുന്നല്ലേ? മിടുക്കൻ. അപ്പൊ ശരിടാ. നായ ഈ മേലെ എവിടെയെങ്കിലും ചാവി കൊണ്ട് കളഞ്ഞ നിന്നെ അറിഞ്ഞ്.